അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം മുശാവറ നടക്കുന്നതിന്റെ രാവിലെ തന്നെ മീഡിയ വണ്ണിൽ സുഹാബികൾ ഒരു വാർത്ത കയറ്റി. ഇതാണ് ആ വാർത്ത. സൗദിയിൽ സമാന്തര സംഘടനയുണ്ടാക്കി ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സമസ്ത മുശാവറക്ക് പരാതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാർഡ് മീഡിയ വണ്ണ് ഇറക്കി കൊടുത്തു. ഇതിന്റെ പിന്നിൽ എന്താണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം ബഹാഉദ്ദീൻ നദ്വിക്കെതിരെ, ഡോക്ടർ ബഹാഉദ്ദീൻ നദ്വിക്കെതിരെ നൂറുകണക്കിന് കത്തുകൾ റേഞ്ച് തലങ്ങളിൽ നിന്നും മറ്റും സമസ്തയുടെ കീഴടങ്ങളിൽ നിന്നും മറ്റുമൊക്കെ മുഷാവറയിൽ വന്ന് കിടക്കുകയാണ്. അദ്ദേഹം സമസ്ത മുഷാവറയുടെ യോഗ തീരുമാനങ്ങൾ കൃത്യമായിട്ട് പുറത്തേക്ക് കൈമാറി. അത് മീഡിയകളിലൊക്കെ വന്നതാണ്, വാർത്തകളിലൊക്കെ വന്ന് വിവാദമായി കിടക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പിന്നെ വിമർശനങ്ങളും കത്തുകളും ഒക്കെ സമസ്തയിൽ വന്ന് കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ നളന്ദ ടീം സമസ്തക്ക് സമാന്തരമായി ഒരു ആദർശ സംരക്ഷണ സമിതി ഉണ്ടാക്കി. അവരും പെട്ട് കിടക്കുകയാണ്. അവർക്കെതിരെ ഒരുപാട് പരാതികൾ വന്ന് കിടക്കുകയാണ്. ഈ പരാതി ചർച്ച ചെയ്യാൻ പോവുകയാണ് മുഷാവറ. ആ സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സുഹാബികൾ പടച്ചുവിട്ട ഒരു സാധനമാണ് രാവിലെ തന്നെ മീഡിയ വണ്ണിൽ കയറ്റിയത്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഞാൻ പറഞ്ഞുതരാം, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അതായത് ഇങ്ങനെ ഒരു സൗദിയിൽ സമാന്തര സംഘം ഉണ്ടാക്കി എന്നുള്ള ഒരു സംഗതി സൗദിയുടെ SICയുടെ സമസ്ത ഇസ്ലാമിക് സെൻറ്ററിന്റെ ഔദ്യോഗിക മീറ്റിങ്ങിൽ എടുക്കാത്ത ഒരു തീരുമാനം ഒരു ഹുദവി മുഹമ്മദ് റാഫി ഹുദവി എന്ന് പറയുന്ന അതിന്റെ സെക്രട്ടറി ഒപ്പിച്ച വേലയാണ് ഇത്, ഈ പരാതി. അതിനെതിരെ ആ SICയിലെ 99% ആളുകളും അതിനെതിരെ രംഗത്ത് വരികയും അതിനെതിരെ ലെറ്റർ ഹെഡ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ലെറ്റർ ഹെഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ലെറ്റർ ഹെഡിന്റെ ഏറ്റവും അവസാനത്തെ ഭാഗം ഇങ്ങനെ കാണാം, ഇങ്ങനെ വായിക്കാൻ പറ്റൂല. ഒരു പ്രവർത്തകന്റെ കടയിൽ കയറി ദുആ ചെയ്തത് പോലും തെറ്റായി പ്രചരിപ്പിച്ചത് നേതാക്കളെ കുടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് എന്ന് ഉറപ്പാണ്. തികച്ചും പൊതുസമൂഹത്തിൽ സമസ്തക്കുള്ള സ്വീകാര്യത ഇല്ലാതെയാക്കാനും പ്രവർത്തകരെ മോശമാക്കി ചിത്രീകരിക്കാനും തമ്മിലടിപ്പിക്കാനും കാരണമായി എന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട സമസ്ത മുമ്പാകെ അറിയിക്കുന്നു. ഇത്തരം നീച പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ബഹുമാനപൂർവ്വം അഭ്യർത്ഥിക്കുന്നു എന്ന് Fareed Aikkarappadi, Saudi national committee secretary, Hamza Faizy, advisory board member, Saudi national committee, അതുപോലെ തന്നെ Noufal Sadiq Faizy, vice president, Attappadi project national സമിതി, Saleem Nizami general secretary Haramain zone. അങ്ങനെ ഒരുപാട് ആളുകളുടെ പേര് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നോക്കൂ, ആ വാർത്ത വന്നത് ഫസ്റ്റായിട്ട് ആ വാർത്ത വന്നത് എവിടെയാണെന്നറിയോ? മലയാളം ന്യൂസ് എന്ന് പറയുന്ന മലയാളം ന്യൂസ്, the Malayalam news എന്ന് പറയുന്ന ചാനലാണ്. ആ മലയാളം ന്യൂസ് ചാനൽ, അത് ആ ചാനലിനെ കൊണ്ട് SIC അത് തിരുത്തിപ്പിച്ചു. അപ്പോൾ ഈ ഹുദവി ഒപ്പിച്ച ഈ ഒരു സംഗതി ആ പിന്നെ ചാനലിനെ കൊണ്ട് തന്നെ തിരുത്തിപ്പിച്ചു. മാത്രമല്ല, മുമ്പിട്ട് ലിങ്ക് അവർ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. അത് അവർ തിരുത്തിയത് ഇതാണ്: സമസ്ത ഇസ്ലാമിക് സെന്റർ സൗദിയിൽ സമാന്തര കമ്മിറ്റി രൂപീകരിച്ചു എന്ന വാർത്ത വ്യാജമെന്ന് പറഞ്ഞിട്ട് റിയാദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 13-ാം പോഷക സംഘമായ സമസ്ത ഇസ്ലാമിക് സെന്റർ SIC യുടെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തി സമസ്ത ഇസ്ലാമിക് സെന്ററിന് സമാന്തരമായി കമ്മിറ്റി രൂപീകരിച്ചു എന്ന തരത്തിൽ the Malayalam news നൽകിയ വാർത്ത തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതെന്ന് വിശദീകരണം. ഇത്തരത്തിൽ ഒരു സമാന്തര കമ്മിറ്റി സൗദി കേന്ദ്രീകരിച്ച് രൂപീകരിച്ചിട്ടില്ലെന്ന് SIC നേതാക്കളായ സയ്യിദ് അബ്ദുറഹ്മാൻ ജമലുല്ലൈലി തങ്ങൾ, ഇബ്രാഹിം ഓമശ്ശേരി, ഫരീദ് ഐക്കരപ്പടി, സൽമാൻ ദാരിമി എന്നിവർ അറിയിച്ചു. ഇത് അതേ ന്യൂസ് ബോർഡിൽ വന്നതാണ്. ഇവർ ഫസ്റ്റായിട്ട് ഈ ഹുദവിയുടെ നേതൃത്വത്തിൽ കൊടുത്ത ആ വ്യാജ വാർത്തയെ തിരുത്തിപ്പിച്ച് SIC കൊടുത്ത വാർത്തയാണിത്. ഇനി നോക്കട്ടോ, ഇനി നമുക്ക് സുപ്രഭാതത്തിൽ അതേപോലെ സുപ്രഭാതത്തിൽ വാർത്ത വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. കണ്ടോ, വ്യാജ പത്രവാർത്തയിൽ വഞ്ചിതരാകരുത് SIC നേതാക്കൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 13-ാം പോഷക സംഘമായ സമസ്ത ഇസ്ലാമിക് സെന്റർ SIC ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തി സമസ്ത ഇസ്ലാമിക് സെന്റർ സമാന്തരമായി കമ്മിറ്റി രൂപീകരിച്ചു എന്ന തരത്തിൽ സൗദിയിലെ ഒരു ഓൺലൈൻ പത്രം നൽകിയ വാർത്ത തികച്ചും വ്യാജവും പ്രവർത്തകർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതും പരസ്പരം വിദ്വേഷം വളർത്തുന്നതുമാണെന്ന് നേതാക്കൾ അറിയിച്ചു. അപ്പോൾ ഇത് നേതാക്കൾ നേരത്തെ നിഷേധിച്ചതാണ്. ആര്? SIC തന്നെ നിഷേധിച്ച കാര്യമാണ്. ഈ സംഭവം നടന്നിട്ട് ഇങ്ങനെ ഒരു വ്യാജ വാർത്ത ഈ ഹുദവി കൊടുത്തിട്ടും അത് കഴിഞ്ഞിട്ടുമൊക്കെ മാസങ്ങൾ പിന്നിട്ടു. എന്നിട്ട് ഈ മുശാവറിൻ്റെ രാവിലെ, മുശാവറ നടക്കുന്നതിൻ്റെ രാവിലെ ഇവർ എന്താക്കി? ഈ മീഡിയ വണ്ണിൽ ഈ വ്യാജ വാർത്ത വീണ്ടും കയറ്റി. എങ്ങനെയുണ്ട് ഇവരുടെ പരിപാടി? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താന്ന് വെച്ചാൽ ഹമീദ് ഫൈസിനെ എങ്ങനെയെങ്കിലും ഒതുക്കുക, തളർത്തുക, അതിലൂടെ സമസ്തയുടെ പ്രവർത്തകരെ ക്ഷീണിപ്പിക്കുക, മാനസികമായിട്ട് പിന്നോട്ടടിപ്പിക്കുക, ഇതൊക്കെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ അപ്പുറത്ത് വന്ന് കിടക്കുന്ന പരാതികളെ ലഘൂകരിക്കാൻ ഇത് സഹായിക്കുമെന്ന മൂഢവിശ്വാസമാണ് അവർക്കുള്ളത്. എന്തായാലും സമസ്ത അതിലൊരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതി പഠിക്കും. ആ പഠിച്ചിട്ട് അതിനനുസരിച്ച് സമസ്ത തീരുമാനമെടുക്കും. എന്തായാലും ഇത്തരം ആളുകളുടെ ഈ പ്രവർത്തനങ്ങളൊന്നും വിലപ്പോവില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇത്തരം വിഷജന്തുക്കളായ ഹുദവികൾ, അതുപോലെ തന്നെ വാഫികൾ, ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുക. അള്ളാഹു താല സൽബുദ്ധി എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.